Venjaramoodu കൂട്ടക്കൊലയ്ക്ക് കാരണം കടബാധ്യത തന്നെയെന്ന് ജയിൽ ഉദ്യോഗസ്ഥരോട് പ്രതി അഫാൻ. കടബാധ്യത കാരണം ബന്ധുക്കൾ നിരന്തരം അധിക്ഷേപിച്ചു. അമ്മ മരിച്ചുവെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊലപ്പെടുത്തിയത്. താനും മരിക്കുമെന്നും അഫാൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് അഫാനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. ദിവസം 10,000 രൂപ വരെ പലിശ നൽകേണ്ടി വന്നത് താങ്ങാനായില്ല. അങ്ങനെയാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയതിനു ശേഷം മരിക്കാൻ തീരുമാനിച്ചത്. താൻ മരിക്കാത്തതിൽ അസ്വസ്ഥനാണെന്നും അഫാൻ ജയിൽ അധികൃതരോട് പറഞ്ഞു. അഫാനും അമ്മ ഷെമിക്കും ഏതാണ്ട് 60 ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇവർക്ക് പണം കടം കൊടുത്തവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർഭാട ജീവിതമാകാം കടത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് കരുതുന്നത്. അഫാന്റെ പിതാവ് റഹീം സൗദിയിൽ നല്ല നിലയിൽ ജോലി ചെയ്തിരുന്നയാളാണ്. കോവിഡ് സമയത്ത് വരുമാനം കുറഞ്ഞെങ്കിലും കുടുംബം അതേ നിലയിൽ തന്നെയാണ് ജീവിതം തുടർന്നത്. ഇതിനായാണ് പലരിൽ നിന്നും കടം വാങ്ങിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. പിന്നീട് അമ്മയും മകനും ഒരുമിച്ച് ബന്ധുക്കളെ ചേർത്ത് ചിട്ടി നടത്തിയിരുന്നു. എന്നാൽ ചിട്ടി ലഭിച്ച ബന്ധുക്കൾക്ക് പണം നൽകാൻ കഴിയാതെ വന്നതോടെ പ്രശ്നം വഷളായി. പ്രതിദിന പിരിവടിസ്ഥാനത്തിലായിരുന്നു വായ്പകളിലേറെയും. മുത്തശ്ശിയെ കൊലപ്പെടുത്തി തട്ടിയെടുത്ത സ്വർണം പണയം വെച്ചതിൽ 40,000 രൂപ കല്ലറയിലെ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിൽ നിക്ഷേപിച്ച ശേഷം പലർക്കും ഗൂഗിൾ പേ വഴി അയച്ചു നൽകി. അതേസമയം കടബാധ്യത സംബന്ധിച്ച അഫാന്റെ മൊഴിയും പിതാവ് റഹീമിന്റെ മൊഴിയും തമ്മിലെ പൊരുത്തക്കേടുകൾ നീക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതിനിടെ അഫാന് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ ബോർഡ്. പൂർണ്ണബോധത്തോടെയാണ് ഇയാൾ കൂട്ടക്കൊല നടത്തിയത്. കൊലയ്ക്ക് ശേഷം എലിവിഷം കഴിച്ചെന്ന് വെളിപ്പെടുത്തിയ അഫാൻ 8 ദിവസമായി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ ബോർഡ് വിലയിരുത്തിയതോടെ ചൊവ്വാഴ്ച ഡിസ്ചാർജ് ചെയ്തു. സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് സ്പെഷ്യൽ സബ് ജയിലിന് പകരം സെൻട്രൽ ജയിലിലേക്കാണ് മാറ്റിയത്. അഫാനെ കസ്റ്റഡിയിൽ കിട്ടാനായി ഇന്ന് പോലീസ് അപേക്ഷ നൽകും. അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്യലും തെളിവെടുപ്പും നടത്താനാണ് തീരുമാനം. സാമ്പത്തിക ബാധ്യത തന്നെയാണ് എല്ലാവരെയും കൊന്ന് ജീവനെടുക്കാൻ പ്രേരണയായത് എന്നാണ് അഫാൻ പോലീസിനോട് ആവർത്തിച്ചത്. താൻ ഒറ്റയ്ക്ക് മരിച്ചാൽ അനുജനും അമ്മയ്ക്കും ആരുമുണ്ടാകില്ല. അവർ നരകിക്കും. അത് താങ്ങാനാകില്ല. കാമുകിയും ഒറ്റയ്ക്കാകും. അവളെ ഒറ്റയ്ക്ക് ഉപേക്ഷിച്ചു പോകാൻ മനസ്സ് വന്നില്ല. വലിയ ഉപ്പയും ഭാര്യയും ഉമ്മയും തങ്ങളുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് മനസ്സിലാക്കി സഹായിച്ചില്ല. അതിനാൽ അവരും ജീവിക്കേണ്ട എന്ന് കരുതിയെന്നുമാണ് ഇയാൾ വീണ്ടും മൊഴി നൽകിയത്. സംഭവ ദിവസം അഫാൻ മദ്യം കഴിച്ചിരുന്നതായി വ്യക്തമായി. എന്നാൽ രാസലഹരി ഉപയോഗിച്ചിരുന്നോ എന്നതിൽ വ്യക്തത തേടി രക്തപരിശോധന നടത്തിയതിന്റെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഉറ്റബന്ധുക്കളായ രണ്ടുപേരെ കൂടി കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നതായും അഫാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തട്ടത്തുമലയിൽ താമസിക്കുന്ന ഉമ്മയുടെ ബന്ധുക്കളായ അമ്മയും മകളെയും വെഞ്ഞാറമൂടുള്ള മാമനെയും കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അനുജനെ തലക്കടിച്ചു കൊന്നതോടെ തന്റെ മനോവീര്യം നഷ്ടമായി, തളർന്നുപോയി. അല്ലെങ്കിൽ അവരെയും കൊല്ലുമായിരുന്നു എന്നാണ് അഫാന്റെ വെളിപ്പെടുത്തൽ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാനസിക നില പരിശോധിച്ച മനോരോഗ വിദഗ്ധനോട് പ്രതി ഇക്കാര്യം പറഞ്ഞു. മനോരോഗ വിദഗ്ധൻ ഇത് പോലീസിനെ അറിയിക്കുകയായിരുന്നു. കുടുംബത്തിനേറ്റ ദുരന്തമറിഞ്ഞ് 7 വർഷത്തിനു ശേഷം നാട്ടിലെത്തിയ അബ്ദുൾ റഹീം തന്റെ കുടുംബത്തിന് 65 ലക്ഷം കടബാധ്യതയെന്ന മകന്റെ മൊഴി കേട്ട് ഞെട്ടുകയായിരുന്നു. വിദേശത്ത് 15 ലക്ഷവും നാട്ടിൽ കൂടിപ്പോയാൽ 12 ലക്ഷത്തിന്റെയും കടമുണ്ടാകുമെന്നാണ് റഹീം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ അബ്ദുൾ റഹീമിന് അറിയാമെങ്കിലും ഇല്ലെങ്കിലും കുടുംബത്തിന് വൻ കടമുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. കടം നൽകിയവരെയും വായ്പയെടുത്തിരുന്ന ധനകാര്യ സ്ഥാപനങ്ങളെയും കണ്ടാണ് പോലീസ് കടബാധ്യത ഉറപ്പിച്ചത്. News desk, Keralakaumudi.